നോക്കിക്കോ, ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റം. രണ്ട് മുന്നണികളോട് നിങ്ങൾ ചോദിക്കും. CPM-ന് ഇതൊരു എന്താണ് കാര്യം മനസ്സിലായി, ഇനിയിപ്പോ വേറെ വഴിയില്ല, ജീവൻ മരണ പോരാട്ടമാണ് എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അവരുടെ പ്രതിച്ഛായ എന്താണെന്ന് അവർ ശരിക്കും വിലയിരുത്തുന്നില്ല. അപമാനിക്കുന്ന സർക്കാരിനെ തുടരാൻ അവകാശമില്ല, അതാണ് പോയിന്റ്.
ഇവിടെ സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടാണോ?
കർണാടകയിലെ ആളല്ല, അയാൾ മലയാളിയാണ്. നിങ്ങളെന്താണ് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്? നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിക്ക് അമേഠിയിലൂടെ വന്ന് മത്സരിക്കുമ്പോൾ നിങ്ങളെല്ലാം ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാൻ നടന്നവരാണല്ലോ. രാജീവ് ചന്ദ്രശേഖർ കർണാടകക്കാരനല്ല, കേരളീയനാണ്, മലയാളിയാണ്. അച്ഛനും അമ്മയും എല്ലാം നിങ്ങൾക്കറിയില്ലേ? നിങ്ങളെന്താ അറിയാത്ത പോലെ സംസാരിക്കുന്നു? മലയാളത്തിന്റെ അഭിമാന പുത്രനാണ്, കേരളത്തിന്റെ മകനാണ്. പിന്നെന്തിനാണ് നിങ്ങൾ വേണ്ടാത്ത പ്രചരണം നടത്തുന്നത്?
ബിജെപിക്ക് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ എന്ത് അവകാശമാണ്? കേരളത്തിന്റെ മുഴുവൻ പണവും തടഞ്ഞു വെച്ചിട്ടുള്ളതെന്ന് മത്സരിക്കാൻ എന്ത് അവകാശമുള്ളത്?
ബാലഗോപാൽ, ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ തലയ്ക്കോളം എന്ത് വന്നിരിക്കുകയാണെന്ന്. കാരണം എന്താ വെച്ചാൽ ഒരു ധനകാര്യ മന്ത്രി, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ചോദ്യം തിരിച്ചു ചോദിക്കാത്തത്? സുപ്രീം കോടതിയിൽ അദ്ദേഹം പോയി, കേരളം കോടതി ഒരു വിധിയും പറഞ്ഞില്ല, കേന്ദ്രമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പൊ വാലും മടക്കി അങ്ങോട്ടും ഇങ്ങോട്ട് വന്നു. ആദ്യം 56,000 കോടി തരാനുണ്ടെന്ന് പറഞ്ഞു, പിന്നെ അത് മാറ്റി 4,000 ആക്കി. ഇപ്പൊ കാശെല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കുടിശ്ശികയും കേന്ദ്രത്തിന്റെ ഇല്ല. ധനകാര്യമന്ത്രി ആവർത്തിച്ച് തിരുവനന്തപുരത്ത് തന്നെ, നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ട്, പാർലമെന്റിൽ പറഞ്ഞത് നിങ്ങൾ ഗൗനിക്കാത്തത് കൊണ്ട് നിങ്ങളെ മുമ്പിൽ തന്നെ വന്ന് ധനകാര്യമന്ത്രി പറഞ്ഞു. ഒരു മറുപടിയും ബാലഗോപാലിനില്ല. പിന്നെ മത്സരിക്കാൻ അവകാശമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കാൻ ബാലഗോപാൽ ആരാണ്? കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ കഷ്ടത്തിലാക്കിയിട്ട് മന്ത്രിയായിരിക്കാൻ അയാൾക്ക് അവകാശമുണ്ടോന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. വന്നല്ലോ, എന്തിനു റെഡിയല്ലേ?
കേന്ദ്രം പിൻവലിക്കുകയാണെങ്കിൽ പൈസ തരാന്നല്ലേ കേന്ദ്രം പറഞ്ഞത്?
അല്ലെന്ന് സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? നിങ്ങൾ സംസാരിക്കുന്നത് എന്താ സംസാരിക്കാനുള്ളത്? ഇതെന്ത് കടലാസിൽ എഴുതി കൂടെ 50,000 കോടി തരാണ്ടെന്ന് പറഞ്ഞ് കൊടുക്കാനുള്ളതാണോ? കേരളത്തിന് ഒന്നും പറയാനില്ല. കേരളത്തിന്റെ വാദങ്ങളെല്ലാം നിരർത്ഥകമായിരുന്നു. കേന്ദ്രത്തിന് ഒരു സംസ്ഥാനത്തെയും പണം പിടിച്ചു വെക്കാനാവില്ല. പണം കൊടുക്കുന്നത് ധനകാര്യ മന്ത്രാലയമല്ല, നീതി ആയോഗും ഫിനാൻസ് കമ്മീഷനും ചേർന്നുള്ള ഒരു സംവിധാനമാണ്. ഇതെല്ലാം ബാലഗോപാലിന് അറിയാം. പിന്നെ GST എന്ന് പറയുന്നത് ഒരു ഏകാധിപത്യപരമായി എടുക്കുന്ന തീരുമാനമല്ല. GSTയിലെ എല്ലാ നടപടികളും, GST വന്നതിന് ശേഷമുള്ള എല്ലാ നടപടികളും യുനാനിമസ് ആയിട്ടാണ് ഇതുവരെ. GSTയുടെ ഒരു യോഗത്തിലെ ഒരു തീരുമാനം പോലും ഏകപക്ഷീയമായി എടുത്ത് ചരിത്രമല്ല. ഇതൊക്കെ അറിയാതെയാണ് ബാലഗോപാൽ സംസാരിക്കുന്നത്. അറിയില്ലെങ്കിൽ തോമസ് ഐസക്കിനോട് ചോദിക്കാൻ പറയുന്നു, ശാസ്ത്രജ്ഞനോട് ചോദിക്കാൻ പറയും. അതെ, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ മലയാളികൾ? മലയാളിക്കെല്ലാം അറിയാം. ഇലക്ഷൻ വരുമ്പോൾ അവർ പ്രതികരിച്ചോളും.
ഒഴിവാക്കും
എന്താ സംശയം? NGO യൂണിയൻകാരൊന്നും കാണുന്നില്ല, അവരൊക്കെ എവിടെ പോയി കിടക്കുക? അവരല്ലേ സമരത്തിനിറങ്ങിയ ആൾക്കാരല്ലേ? അതെ, സമരത്തിന് ഇറങ്ങിയ ആൾക്കാരല്ലേ? രാജ്ഭവൻ തടയാൻ പോയവരല്ലേ? ശമ്പളം കിട്ടാത്തല്ലേ ഇനിയിപ്പോ? ആ നല്ല കാര്യം, ശമ്പളം ഉടനെ കിട്ടും.
പക്ഷേ ഈ വിഷയം എന്താ? ഈ പൗഡിക്കോണത്തെ പാർട്ടി ഓഫീസിൽ ഒരു പഴയൊരു നേതാവിനെ വിളിച്ച് കൈ തല്ലിച്ചതച്ച കേസ് ഫേസ്ബുക്കിൽ പോസ്റ്റ്
എനിക്കറിയില്ല അത് എന്താണ്, അങ്ങനെ ഒരു സംഭവമില്ല. ഏതാണ് പഴയ നേതാവ്? BJP നേതാവാണോ? പഴയെന്ന് പറഞ്ഞാൽ എത്ര കാലത്ത്?
നേതാക്കൾ പറയുന്ന 4 വർഷം മുമ്പ് പുറത്താക്കിയത് അവരംഗീകരിക്കുന്നില്ല.
അതൊക്കെ ഇവിടുത്തെ ജില്ലാ മണ്ഡലത്തിലോട് ചോദിച്ചാൽ പറയുന്നത്. ഇതെല്ലാം അന്വേഷിക്കലല്ലോ എന്റെ ജോലി. ആരെങ്കിലും ഒരാൾ പോസ്റ്റ് ഇടുന്നതാണോ പാർട്ടിയുടെ തീരുമാനം? 10-30 ലക്ഷം അണികളുള്ള ഒരു പാർട്ടിയിൽ ഒരാൾ പോസ്റ്റ് ഇട്ട അണികളാണോന്ന് തന്നെ അറിയില്ല. എന്ത് ന്യായമാണ് നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കുക. സാമ്പത്തിക പ്രതിസന്ധി PC ജോർജിന്റെ ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞു. ഇനി എന്നും ഇങ്ങനെ ഓരോരോ ഫേസ്ബുക്കിൽ ആരോ എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചാൽ എങ്ങനെ? ഫൈനൽ പ്രപ്പോസൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 2 ദിവസം കൊണ്ട് ഫൈനലാവും. എല്ലാം പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ ശരിയാവുക? മറ്റു ഘടകകക്ഷികൾക്ക് ഇത്തവണ സീറ്റില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അവരെ ബോധിപ്പിച്ചിട്ടുണ്ട്. ജനതാദളിന് CPM കൊടുത്തില്ലല്ലോ, അത് നിങ്ങൾക്ക് വാർത്തയല്ലേ? സുരേഷിന് പോലും വാർത്തയല്ലേ? ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിക്ക് സീറ്റില്ല, ഒരു വലിയ പാർട്ടിയാണ്.
ഇന്ത്യൻ ജനതാ പാർട്ടി ഉണ്ടാവുമല്ലോ.
ആലോചിച്ചിട്ട് പറയാം.
സീതാസഹായം തേടി വന്ന വ്യക്തിയെ അവിടെ
സുരേഷ് ഗോപിക്കെതിരെ ഈ പണി തുടങ്ങിയിട്ട് എത്ര കാലമായി? സുരേഷ് ഗോപി അവിടെ മത്സരിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ തുടങ്ങിയത് എന്റെ പണിയല്ലേ? അതൊക്കെ അവിടുത്തെ ജനങ്ങൾ വിലയിരുത്തിക്കോളും. അസലായിട്ട് അവർക്കറിയാം സുരേഷ് ഗോപി ആരാണെന്നും ബാക്കിയുള്ള ആൾക്കാർ ആരാണെന്നും.
ഈ ലീഗ് CPM ബന്ധത്തിന്റെ ഒരു ആഴമാണ് ഈ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തീരുമാനിക്കുന്നത്.
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചാടണം എന്നുള്ള ഒരു നിലയിലായിരുന്നു. അതിപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചാടിയാ മതി എന്നുള്ള ഒരു നിലയിലേക്ക് വന്നിരിക്കുക. അത്രയേ ഉള്ളൂ വ്യത്യാസം. ലീഗ് ചാടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലീഗ് ചാടാനായി തന്നെ ഇരിക്കുകയാണ്.
പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ET എനിക്കെതിരെ മത്സരിക്കില്ല, എന്റെ ഗുരുനാഥനാണെന്ന് പറഞ്ഞില്ലേ? ഇല്ല, വളരെ ക്ലിയർ അല്ല ആൾക്കാർക്ക്. ET എനിക്കെതിരെ മത്സരിക്കില്ല, അദ്ദേഹം എന്റെ ഗുരുനാഥനാണ് എന്ന് പറഞ്ഞ ആളാണ് LDFന്റെ സ്ഥാനാർത്ഥി. അതാണ് ലീഗിന്റെ പൊസിഷൻ. മുസ്ലിം ലീഗ് ഏത് മുന്നണിയിലാണെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത ഒരു സ്ഥിതി ഇപ്പൊ വന്നിരിക്കുക. എന്തായാലും അവര് എത്തേണ്ടടുത്ത് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഇവിടെ രണ്ട് സീറ്റ് കിട്ടുമെന്നാണ്.
അതെ, പ്രധാനമന്ത്രി പറഞ്ഞതിനെ പറ്റി ഞാൻ എന്താണ് പറയേണ്ടത്? പ്രധാനമന്ത്രി പറയുന്നതാണ് അന്തിമമായിട്ടുള്ള വാക്ക്.
ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടി കേന്ദ്ര പ്രധാനമന്ത്രി വീണ്ടും
വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ക്യാമ്പയിന് വേണ്ടി കേന്ദ്ര പ്രധാനമന്ത്രി വീണ്ടും
വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ക്യാമ്പയിന് വേണ്ടി കേന്ദ്ര പ്രധാനമന്ത്രി വീണ്ടും
അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, എല്ലാ പാർട്ടിയിലുള്ള കാര്യം തന്നെയല്ലേ?
വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ക്യാമ്പയിന് വേണ്ടി കേന്ദ്ര പ്രധാനമന്ത്രി വീണ്ടും
അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, എല്ലാ പാർട്ടിയിലുള്ള കാര്യം തന്നെയല്ലേ?
വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ഇതൊക്കെ പാർട്ടി അവരവരുടെ
ക്യാമ്പയിന് വേണ്ടി കേന്ദ്ര പ്രധാനമന്ത്രി
അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
എല്ലാ പാർട്ടിയിലുള്ള കാര്യം തന്നെ മത്സരിക്കും. ഇതൊക്കെ പാർട്ടി അവരവരുടെ
ക്യാമ്പയിന് വേണ്ടി കേന്ദ്ര
അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
എല്ലാ പാർട്ടിയിലുള്ള കാര്യം തന്നെ മത്സരിക്കും. ഇതൊക്കെ പാർട്ടി അവരവരുടെ
ക്യാമ്പയിന് വേണ്ടി കേന്ദ്ര
അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, വരണമെന്ന്
ഞങ്ങള് പാർട്ടി തീരുമാനിച്ച കാര്യങ്ങൾ, അതിനിടയിൽ നിങ്ങൾ കുറെ പേരുകൾ കൊടുത്തു. അയാൾ ഇന്നാളെവിടെയായിരിക്കും, അദ്ദേഹം ഇവിടെയായിരിക്കും, ഇത് അതൊക്കെ തെറ്റിപ്പോയതിലുള്ള ഒരു നിരാശയാണ് നിങ്ങൾക്ക്. ഇതൊക്കെ ഞങ്ങൾ വെൽ പ്ലാൻഡ് ആണ്. നേരത്തെ തന്നെ ഒരു വർഷം മുമ്പ് തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളിലെല്ലാം ഒരു ഏകദേശ ധാരണ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചില അസ്വാരസ്യങ്ങൾ എന്നൊക്കെ നിങ്ങൾ പറയുന്നതിന്റെ കാരണം. ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ആരൊക്കെ മത്സരിക്കണം, ആരൊക്കെ മത്സരിക്കേണ്ടതില്ല എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. പെട്ടെന്ന് വരുന്ന സംഭവങ്ങളുടെ പേരിലല്ല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അത് അവിടുത്തെ പല ഘടകങ്ങളുണ്ടെന്ന് ഞങ്ങളെല്ലാം ശരിയായി പരിശോധിച്ചിട്ട് വിജയസാധ്യതകൾ പരിശോധിച്ചിട്ടാണ്. നോക്കിക്കോ, ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റം. രണ്ട് മുന്നണികളോട് നിങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് ജയിച്ചു കയറാൻ കഴിയുന്ന ഒരു മണ്ഡലമായി. കഴിഞ്ഞ തവണ തന്നെ ഏതാണ്ട് 1.87 വോട്ട് അവിടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. 1,87,000 വോട്ട് ആലപ്പുഴ ലോക്സഭയിൽ ഞങ്ങൾ കിട്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ ശോഭാ സുരേന്ദ്രനെ അവിടെ മത്സരിപ്പിച്ചത്. ഫലം വരുമ്പോൾ നിങ്ങൾ കാണാം, നമുക്ക് ഏറ്റെടുക്കുമല്ലോ. അവരുടെ നിങ്ങൾ ഓരോന്ന് പറയുക ആ വെല്ലുവിളി അവർ ഏറ്റെടുക്കും, ഏറ്റെടുത്തു. പാർട്ടി തീരുമാനമാണ്. അവര് അവിടെ ആലപ്പുഴ ഇത്തവണ ഞങ്ങൾ ജയിക്കും, ഒരു സംശയം നിങ്ങൾക്ക്.
കഴിഞ്ഞ തവണ MLA-മാരൊക്കെ മത്സരിക്കാൻ ഇറങ്ങിയ സമയത്ത് സാമ്പത്തിക പ്രതിസന്ധിയാണ്, സാമ്പത്തികമാണെന്നൊക്കെ പറഞ്ഞ CPM തന്നെ ഇപ്രാവശ്യം മന്ത്രിമാരെ MLA-മാരെയൊക്കെ മത്സര രംഗത്തേക്ക് ഇറക്കിയിരിക്കുകയാണ് കേന്ദ്രം.
CPM-ന് ഇതൊരു എന്താണ് കാര്യം മനസ്സിലായി, ഇനിയിപ്പോ വേറെ വഴിയില്ല, ജീവൻ മരണ പോരാട്ടമാണ് എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അവരുടെ പ്രതിച്ഛായ എന്താണെന്ന് അവർ ശരിക്കും വിലയിരുത്തുന്നില്ല. എങ്ങനെ ജനങ്ങൾ ഈ സർക്കാരിനെ വോട്ട് ചെയ്യും? അത്രയും മോശം പ്രതിച്ഛായയാണ് LDF സർക്കാരിന്. അതുകൊണ്ട് ഇനി എന്ത് അഭ്യാസം കാണിച്ചിട്ടും കാര്യമില്ല. പിന്നെ ചിലരെയൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിച്ച സതുദ്ദേശമല്ല പിണറായി വിജയൻ ഈ കാര്യത്തിൽ കാണിച്ചിരിക്കുന്നത്.
മത്സരരംഗത്തേക്ക് ഇറക്കിയെന്നൊരു ആരോപണം.
അല്ല, ഇപ്പൊ ഒരു ഞാൻ ചോദിക്കുന്നത്, ഒരേ ഒരു പട്ടികജാതിക്കാരനല്ലേ ഉള്ളൂ മന്ത്രി, അല്ലേ? അയാളെയാണ് പിടിച്ചിട്ട് ലോക്സഭയിലേക്ക് അയക്കാൻ നോക്കുന്നത്. എന്താ കാരണം? പട്ടികജാതിക്കാരനായ ഒരു മന്ത്രിയെ മാത്രമേ ഇവിടുന്ന് മാറ്റി ലോക്സഭയിലേക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കും അതിലൊന്നും മനസ്സിലാവുന്നില്ലേ? ബാക്കിയുള്ള മന്ത്രിമാരെ ഒന്നും തൊടാതെ പട്ടികജാതിക്കാരനായ മന്ത്രിയെ മാത്രം എന്തുകൊണ്ടാണ് മാറ്റുന്നത്? അതൊരു ചോദ്യമല്ലേ? അപ്പൊ ഇതൊക്കെ ഉദ്ദേശം വളരെ വ്യക്തമാണ്.
തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കേരളത്തിൽ നിന്ന് 3 കേന്ദ്രമന്ത്രികളുണ്ടാവും.
അതെങ്ങനെ മൂന്നൊന്നുമല്ല, 8 മന്ത്രിമാര് UPAക്കുണ്ടായിരുന്നു. എന്തിനാണ് നിങ്ങൾ ലിമിറ്റ് ചെയ്യുന്നത്? UPA ഭരിക്കുമ്പോൾ ഇവിടെ 8 മന്ത്രിമാരുണ്ടേ, അവരൊന്നും ചെയ്തില്ല എന്നുള്ളത് വേറെ കാര്യം. അതിനേക്കാൾ കൂടുതൽ മന്ത്രിമാരെ ഇത്തവണ ലഭിക്കാൻ ആവശ്യമായ സീറ്റുകൾ ഞങ്ങൾക്ക് കിട്ടും.
ldf ആണോ UDF ആണോ ബിജെപിയുടെ പ്രധാന എതിരാളി?
രണ്ടുപേരും ഒന്ന് തന്നെയല്ല, IND മുന്നണിയിലെ രണ്ട് കക്ഷികളല്ലേ അവർ രണ്ടും. പിന്നെ എന്തിനാണ് അവർ വേറെ വേറെയാണെന്ന് നിങ്ങൾ പറയുന്നത്? IND മുന്നണിയിലെ പ്രമുഖരായ കക്ഷികളല്ലേ അവർ രണ്ടുപേരും. ഞങ്ങൾക്ക് ഒരുപോലെയാണ്, ജനങ്ങൾക്കും അവർ രണ്ടുപേരും ഒരുപോലെയാണ്. നിങ്ങളും PC George പറയുന്ന പോലെയാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ എല്ലാവരും അറിയുന്ന ആളാണ്. പൊതുപ്രവർത്തനം എന്നുള്ള എല്ലാവരും അറിയുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൽ കണ്ണ് തുറന്ന് കാണാൻ കഴിയുന്ന എല്ലാവരും അറിയുന്നതാണ്.
നിങ്ങൾ ഈ മുനവെച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ഇതൊന്നും ആളുകൾ വിശ്വസിക്കില്ല. ആളുകൾക്ക് അദ്ദേഹത്തെ ശരിയായിട്ടറിയാം.
പാർട്ടി പ്രവർത്തനത്തിലോ പൊതുരംഗത്തോ സജീവമല്ലായിരുന്ന ഒരാളെ വീണ്ടും പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കി LDF കൊണ്ടുവന്നത് ഈ കോൺഗ്രസിനെ സഹായിക്കാനാണ് എന്ന് തോന്നുന്നു.
ഞാനതാണ് ചോദിക്കുന്നത്, പന്ന്യൻ ഇപ്പോൾ വളരെ അന്യനായി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. അദ്ദേഹം ഇല്ലല്ലോ. നിങ്ങൾ പന്ന്യൻ രവീന്ദ്രനെയാണ് ചോദിച്ചാൽ ഇപ്പൊ ആൾക്കാർ പറയുന്നത് അദ്ദേഹം ഇപ്പോൾ ഒരു അന്യനായി മാറിയിരിക്കും, ഇവിടെ ഇല്ലെന്നാണ്, രാഷ്ട്രീയത്തിലേ ഇല്ല. അല്ലെങ്കിലും LDFന്റെ ഒരു റിലവൻസും തിരുവനന്തപുരം ലോക്സഭയിൽ ഇല്ലല്ലോ. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായിട്ട് LDF പ്രസക്തമല്ലാത്ത ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അത് അണ്ടർസ്റ്റുഡ് ആണല്ലോ, പിന്നെന്തിനാണ്?
CPMന്റെ ജില്ലാ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കുന്നത് ചുരുക്കം ചിലത് മുതിർന്ന നേതാക്കൾ മാത്രമാണ്. തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറി മാസങ്ങളായതേ ഉള്ളൂ CPM-ൽ വന്നു. അദ്ദേഹത്തെ തന്നെ ആറ്റിങ്ങൽ മത്സരിപ്പിക്കുന്നത് അവിടെ BJPയുടെ വിജയസാധ്യതയെ ഭയന്ന് കോൺഗ്രസിനെ സഹായിക്കാനാണ് ബിജോയിയെ പോലെ ഒരാളെ കെട്ടിയിറക്കിയെന്ന് തോന്നുന്നു.
അല്ല, BJPയുടെ വിജയസാധ്യതയെ ഇത്തവണ ഇവർ രണ്ടുപേരും സഹായിച്ചാലും അതിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. BJP അവിടെ വിജയിക്കും. അവിടെ ഇതുവരെ നടന്ന എല്ലാ സർവേകളിലും അവിടെ ഇപ്പോൾ ഏറ്റവും ശക്തമായി നിൽക്കുന്നത് വി മുരളീധരൻ. ഓക്കെ സാറേ, ഇല്ല ഉടനെ.
നമ്മുടെ ഈ മീറ്റ് the press പരിപാടിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ BJP state president Shri K സുരേന്ദ്രനും ഇവിടെ എത്തിയിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മീറ്റ് the press ഇന്നത്തെ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.